മോട്ടോർ വാഹന വകുപ്പിലെ വിവാദ Transfer സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷന്റെ ഉത്തരവ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തിരിക്കുന്നു. പുതിയ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യാത്ത അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ പട്ടിക ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് നടപടി. ജോയിൻ ചെയ്യാത്ത എം ബി ജോയിൻ ചെയ്യാത്ത എം വി ഐമാർക്ക് ശമ്പളം നൽകരുതെന്നും കമ്മീഷണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. നൂറ്റിപ്പത്ത് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ ബുധനാഴ്ചയാണ് കൂട്ടമായി സ്ഥലം മാറ്റിയത്. അഷിൻ ഡിയോഗോയുടെ വിശദാംശങ്ങളുമായി. അഷിൻ, ഏതായാലും ഇത്തരത്തിൽ കൂട്ട സ്ഥലം മാറ്റം ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്നതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
വിനിത, തീർച്ചയായും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഒരു തിരിച്ചടിയാണ്. കാരണം സ്വാഭാവിക Transfer, അതിനെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു ട്രാൻസ്ഫറാണ് ഇത്തരത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയത് എന്നുള്ളതായിരുന്നു ആരോപണം. ബുധനാഴ്ചയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. നൂറ്റിയൊന്ന് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെയാണ് പുതിയ സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റിയിരുന്നത്. പക്ഷേ വെള്ളിയാഴ്ചയാണ് ഇത് ഔദ്യോഗികമായി ഉത്തരവായി പുറത്തിറക്കിയിരുന്നത്. മാത്രമല്ല, ഈ ഉത്തരവിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഈ പുതിയ ചുമതലയുള്ള ആളുകൾ അതത് സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യണം എന്നൊരു വ്യവസ്ഥ കൂടി അതിലുണ്ടായിരുന്നു. പക്ഷേ നിയമപരമായി അത് സാധിക്കില്ല എന്നത് ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുകയും ഈ ഉത്തരവിന് ഇപ്പോൾ സ്റ്റേ ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഈ ഒരു വിഷയത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവ് അദ്ദേഹം ഇറക്കിയിരുന്നു. ഇതിൽ പറഞ്ഞിരുന്നത് ഇതുവരെ ഈ Transfer ഉത്തരവ് ലഭിച്ചതിനു ശേഷം നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞും പുതിയ സ്ഥലത്ത് പ്രവേശിക്കാത്ത ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകരുത് എന്നും ഡി ഡി ഒമാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ഉത്തരവ് തന്നെ മരവിപ്പിച്ചുകൊണ്ട് സ്റ്റേ ചെയ്തുകൊണ്ട് ഒരു ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്.
ശരി
എന്തായാലും ഈ ഒരു വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പിനുള്ളിൽ
ശരി ഏതായാലും ഗതാഗത കമ്മീഷണറെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ് ഈ കൂട്ട സ്ഥലം മാറ്റം സ്റ്റേ ചെയ്തിരിക്കുന്നതെന്നാണ് അഷിൻ ഡിയാഗോ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റു